അയ്യപ്പസ്വാമിയാണ് Mahalakshmi യുടെ ശക്തിയെങ്കിൽ ഭഗവാന് കണ്ണനോട് എന്തോ ശത്രുതയുണ്ട്. അതുകൊണ്ടാ ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന മാസങ്ങളില് അവൻ ഇതുപോലെ ഓരോ തിരിച്ചടികൾ ഉണ്ടാവുന്നത്.
അമ്മേ,
എന്താടാ?
ഇന്ന് തന്നെ അമ്പലത്തിൽ പോയി ഉള്ള നേർച്ചകൾ മുഴുവൻ നടത്തണം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ഏ
ആ, ഗുണ്ടകളുടെ തല്ലുകൊണ്ട് കൊക്കയിലേക്ക് വീണതേ വീഴേണ്ടവർ തന്നെയാ.
ആണോ?
ആ
എന്റെ ഭഗവാനേ, ഓ നേരാണോടാ?
അതെ അമ്മേ, മരിച്ചതിൽ ഒരുത്തൻ കണ്ണനാ, മറ്റേതാരാണെന്നറിയോ?
ഏ
മാർക്കോ.
അത് ഉറപ്പിച്ചോ?
ഉറപ്പിച്ചത് കൊണ്ടല്ലേ ഞാനത് അമ്മയോട് പറഞ്ഞേ.
ആ
അമ്മയെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവനാ സാഗർ.
ആണോടാ?
അതേന്നെ, കൂടെ വേറൊരുത്തൻ പോയില്ലേ ലോപ്പസ്, അവനിപ്പൊ സാഗറിന് കൂട്ടിരിക്കുക.
ആ ഓ എന്റെ ദൈവമേ, എത്ര പെട്ടെന്നാ നീ എന്റെ വിളി കേട്ടത്. കരുണമോളിതറിഞ്ഞില്ലേ?
അറിഞ്ഞമ്മേ, അറിഞ്ഞു. മോളിപ്പോ പാൽപ്പായസം കുടിച്ച സന്തോഷത്തിലാ.
ഡാ, ഇന്നൊരു പാൽപ്പായസം വെക്കാൻ പറയണം നിന്റെ ഭാര്യയോട്. അവിടെ കൈകൊണ്ടുണ്ടാക്കുന്ന പാൽപ്പായസം ഇന്ന് നമുക്ക് കുടിക്കണോടാ. അത് കഴിഞ്ഞ് അവളും അവിടെ മോളും കണ്ണന്റെ ശരീരത്തിനരികിലിരുന്ന് എന്ന് കരയുന്നത് നമുക്ക് കാണണോടാ പ്രതാപ.
എന്തായാലും ആ മേഘനുണ്ടല്ലോ, അവനാൾ മിടുക്കനാ.
ആ അതെ അതെ, അവനെ ഈ സന്തോഷത്തിന്റെ പാരിതോഷികമായിട്ട് നല്ലൊരു സ്വർണ്ണ ചെയിൻ തന്നെ കൊടുക്കണോടാ. ആ സ്വർണത്തിന് എത്ര വില കൂടി എന്ന് പറഞ്ഞാലും ഞാനേ എന്റെ പഴയ സ്വർണം തരാം മാറ്റി വാങ്ങാനായിട്ട്.
അതിനെതിരെ അമ്മ തരുന്നേ?
ആ
ഒരു സ്വർണ്ണ ചെയിൻ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ എന്റെ കയ്യിലില്ലേ അമ്മേ?
നമ്മുടെ മോളുടെ കുഞ്ഞുപോയ സങ്കടമേ അവൾക്കിതിലൂടെ തീരുവടാ.
കണ്ണം പോയി കഴിഞ്ഞാലേ പിന്നെ സ്വത്തുക്കൾ Mahalakshmi യുടെ പേരിലാണെങ്കിലും അവളെ ഒരു മൂലയ്ക്കാക്കിയിട്ട് ഉണ്ണിക്ക് അതിന്റെ അധികാരം ഏറ്റെടുക്കാൻ പറ്റുമമ്മേ?
ആ
ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാനും മേഘനും കൂടെ അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
ആ അവളിപ്പ എവിടെയാടാ Mahalakshmi?
ആ, അവൾ ആ സാഗറിന്റെ വീട്ടെങ്ങാണ്ടാണെന്ന് അറിയാൻ കഴിഞ്ഞ.
ഓ
ഇനിയിപ്പൊ കണ്ണന്റെ ബോഡി വരുമ്പോ നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് അവളുടെ ഒരു പോക്കുണ്ട്.
ഉം, അത് നിന്റെ തെറ്റായ ധാരണയാടാ. കണ്ണന്റെ ശരീരത്തിനടുത്തിരുന്ന് അവള് നിലവിളിക്കോ കരയോ ഒക്കെ ചെയ്യുമായിരിക്കും. എങ്കിലും അവൾക്കത് ആശ്വാസമാണ്. ഇനിയിപ്പോ വേറൊരുത്തനെ കെട്ടാലോ അവൾക്ക്.
ഓ, എന്ത് പുല്ലാണെങ്കിലും ശരി, നമ്മൾ ആഗ്രഹിച്ചത് നടന്നല്ലോ, അത് മതി. മാലയിട്ട് മലയ്ക്ക് പോയവന് അയ്യപ്പൻ ദർശനം പോലും കൊടുത്തില്ല.
ഉം, അത്രയ്ക്ക് ദുഷ്ട മനസ്സായിരിക്കും അവന്റെ. ഇതിനു മുമ്പും മണ്ഡലകാലത്തല്ലേ അവന്റെ അച്ഛൻ പോയത്, അവൻ വീൽചെയറിലായത്. എടാ, അയ്യപ്പസ്വാമിക്ക് ചിലപ്പോ അവനെ കാണുന്നത് ദേഷ്യമായിരിക്കും പ്രതാപ.
ഉം.
അതുകൊണ്ടാണ് സ്വാമി അവനെ വട്ടമിട്ടിങ്ങനെ പിടിച്ചത്.
മേഘനെ സൗരത്തിലൊന്ന് കിട്ടിക്കഴിഞ്ഞാലേ ഞാൻ അവനെ കൊണ്ടൊരു ഡി ജെ പാർട്ടിക്ക് പോകും. അവനത് വലിയ ഇഷ്ടമാ. എന്നിട്ട് ഞാനും അവനും കൂടെ അവിടെ കിടന്നൊന്ന് തുള്ളിച്ചാടും.
ഡാ, അതെ, അവനോട് ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ പറ. നമുക്കിവിടെ അവനൊരു സദ്യ തന്നെ ഒരുക്കി കളയാം. എന്താ?
ഉം.
എന്റെ അയ്യപ്പ സ്വാമി, നീ കാത്തു.
ആ അമ്മേ.
മോളെ, അവിടുന്ന് കോള് വല്ലതും വന്നായിരുന്നോ കണ്ണന്റെ?
ആ വന്നല്ലോ അമ്മേ. മല ഇറങ്ങിയെന്നും പറഞ്ഞ് കണ്ണേട്ടനെ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്തോണ്ടിരിക്കാ അമ്മേ. എന്തുപറ്റി?
ഇവിടെ ചില സംസാരങ്ങളൊക്കെ കേട്ടായിരുന്നു കരുണയുടെ അച്ഛന്റെയും മുത്തശ്ശിയുടെ.
ആ
അതത്ര പന്തിയായിട്ട് തോന്നിയില്ല മോളെ. കണ്ണനും മാർക്കോയ്ക്കും ഒക്കെ ആപത്തുണ്ടായി എന്ന രീതിയിലാ അവര് സംസാരിച്ചത്.
ഉം അമ്മ ഫോൺ വെക്ക്, ഞാൻ കണ്ണേട്ടനെ ഒന്ന് വിളിക്കട്ടെ.
ആ.
എന്തു പറ്റിയെടുത്തി?
ഉം, പറയാം.
സാറേ, സാറിന്റെ സഹധർമ്മിണിയാ വിളിക്കുന്നത്. ആ.
ഹലോ മഹി.
കണ്ണേട്ടാ, കണ്ണേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ലാന്ന് ഞാൻ വിളിച്ചു പറഞ്ഞല്ലോ.
എങ്കിലും ഇടയ്ക്ക് എന്തോ ചില സംഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? ഇനി കണ്ണേട്ടൻ വീഴോ മറ്റോ ചെയ്തോ?
ഏയ്, എനിക്കൊരു വീഴ്ച ഉണ്ടായിട്ടില്ല. അതൊക്കെ അവിടെ വരുമ്പോൾ തനിക്ക് മനസ്സിലായിക്കോളും.
ഉം.
പിന്നെ എനിക്കെന്തെങ്കിലും ആപത്ത് പറ്റിയെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ താൻ കേട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരെയെങ്കിലും ഈ പറഞ്ഞവരെ പിന്നാലെ വിട്ടുകാണും. ഞാനും മാർക്കോയി ആപത്തിൽപ്പെട്ടെന്ന് മാത്രമല്ല, മരിച്ചു പോയെന്ന് അത്രക്കാരി പറയാൻ സാധ്യതയുണ്ട്. ഇനി അങ്ങനെ കേട്ടാ അതൊന്നും തിരുത്താനൊന്നും പോണ്ട, അത് ശരി വെച്ച് കൊടുത്തേക്ക്.
ഉം.
ബാക്കിയൊക്കെ നമുക്ക് അവിടെ വന്നിട്ട് തീരുമാനിക്കാം.
ശരി കണ്ണേട്ടാ.
ഉം, ശരി.
ഏട്ടത്തി, അമ്മ വിളിച്ചിട്ട് കണ്ണേട്ടന് ആപത്തുണ്ടായെന്നുള്ള രീതിയിൽ സംസാരം ഉണ്ടായതായി പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് കണ്ണേട്ടനെ വിളിച്ചത്.
മല കയറുന്നതിനിടയ്ക്ക് കണ്ണേട്ടനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കാണുമോ എടുത്തി?
അങ്ങനെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാ കണ്ണേട്ടൻ ഇവിടെ വന്നിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും വലിയ സന്തോഷത്തിലാ. അവരുടെ സംസാരം കേട്ടിട്ടാ അമ്മ ഭയന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ചത്. ഇനിയിപ്പോ അമ്മയെ വിളിച്ച് ഞാൻ കാര്യം പറയട്ടെ. കണ്ണേട്ടന് കുഴപ്പമില്ലാന്ന് അറിഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്കിനി മനസമാധാനം കിട്ടില്ല.
കണ്ണേട്ടന്റെ പിന്നാലെ ആരെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ നടക്കുന്നുണ്ടെന്ന കാര്യം അവർക്കറിയാൻ പറ്റൂലേ?
അതും ശരിയാ. ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അറിയില്ല മഞ്ജു. ഞാൻ ഏതായാലും അമ്മയൊന്ന് വിളിക്കട്ടെ.
കൊക്കയിൽ വീണവരുടെ മുഖമൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല.
ഏ എന്നിട്ട്
ഇനി അത് ആരാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് പിന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയിട്ട് ബോഡി വീട്ടിലേക്ക് കൊണ്ടുവരുള്ളൂ.
എടാ, കണ്ണൻ മാത്രമാണ് മരിച്ചിരുന്നെങ്കിലേ നമുക്ക് തലവേദനയായി പോയിരുന്നേനെ പ്രതാപ.
അത് പിന്നെ പറയണോ?
ഉം
അല്ലെങ്കിൽ അവൻ എന്നെയും മേഘനയൊക്കെ തവിട് പൊടിയാക്കില്ലേ? നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളാ പോയത്.
ഉം
ഏതെല്ലാം രീതിയിലാണ് നമ്മൾ ആ കണ്ണനെ Mahalakshmi വേർപിരിക്കാൻ നോക്കിയേ.
അതെ.
അവിടെ എല്ലാം ദൈവം അവർക്ക് കൂട്ടായിരുന്നു.
ഉം.
പക്ഷെ ഇന്ന് ഇന്നവൻ ദൈവത്തെ കാണാൻ വേണ്ടി പോയപ്പോ തന്നെ ദൈവം കൊടുക്കേണ്ട പോലെ അങ്ങ് കൊടുത്തു.
ഡാ, ആ ക്ഷേത്രം ഉണ്ടല്ലോ, നമ്മൾ ഇപ്പൊ പോയ ആ അയ്യപ്പ ക്ഷേത്രം, അതെ, അത്ര നിസ്സാരമായിട്ട് കാണരുത്.
ആ
ആ അമ്പലം ഉണ്ടല്ലോ, ശക്തിയുള്ള അമ്പലമാണ്. നമ്മളെ അവിടെ പോയപ്പോഴാണ് Mahalakshmi യുടെ കയ്യിലുള്ള ആ അയ്യപ്പ വിഗ്രഹത്തിന്റെ ശക്തി ചോർന്നു പോയത്.
അത് ശരിയാ. എന്നാ പിന്നെ നമുക്കിനി എല്ലാ മാസവും ആ അമ്പലത്തിൽ പോണോ അമ്മേ?
ആ പോണം. ഞാനിത് നിന്നോട് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ഏ ഏ
ആഹാ, നീ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? ഒരു സംശയം, ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ നീ കേട്ടായിരുന്നോ?
ഏ ഇല്ല, ഞാൻ കേട്ടില്ല.
ആ എടി എടി മോഹിനി, ഏ നിനക്കേ കുറച്ച് പായസം ഉണ്ടാക്കാൻ പറ്റുമോ? ഈ പഞ്ചസാരയാണല്ലോ പ്രശ്നം, അതിന് ശർക്കര പായസം ഉണ്ടാക്കിയാൽ മതി. ഏ എനിക്ക് ഒരു ഗ്ലാസ് പായസം കുടിക്കാൻ തോന്നുന്നു.
അയ്യോ, എന്റെ അമ്മയുടെ മനസ്സ് ഒരുപോലെ തോന്നിപ്പിച്ചോ അമ്മേ.
ആണോ?
എനിക്കും ഇന്ന് ഒരു ഗ്ലാസ് പായസം കുടിക്കണമെന്നുണ്ടായിരുന്നു.
എന്താ രണ്ടാൾക്കും ഇത്ര സന്തോഷം?
എന്താടി സന്തോഷം വന്നാലേ പായസം കുടിക്കാൻ പറ്റുള്ളൂ? എടി, ഇന്ന് കണ്ണൻ മലയിറങ്ങിയ ദിവസമല്ലേ? ഏ അപ്പോ അവൻ അയ്യപ്പ ദർശനം കിട്ടിയതിന്റെ സന്തോഷത്തില് ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങൾക്ക് നീ പായസം ഉണ്ടാക്കി തരേണ്ടതാ.
അയ്യപ്പ ദർശനം കഴിഞ്ഞെന്നും പറഞ്ഞ് കണ്ണന്റെ വിളിയൊന്നും വന്നിട്ടില്ല മോൾക്ക്.
അതൊക്കെ ഇങ്ങ് വരുമെന്നേ. പത്തിരുപത് വർഷമായിട്ട് മലയ്ക്കൊന്നും പോകാത്തവനല്ലേ. അതുകൊണ്ട് അയ്യപ്പസ്വാമിക്ക് ഇത്രയും കാലമായിട്ട് അവനെ കാണാത്തതിന്റെ വിഷമം കാണും.
ആ അതെ അതെ, അതുകൊണ്ട് ചിലപ്പോ സന്നിധാനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് സ്വാമി അവനും ദർശനം കൊടുക്കും.
ആ, അത്രേ ഉള്ളൂ.
സന്തോഷിക്ക് സന്തോഷിക്ക്, ഈ സന്തോഷം അധികം വൈകാതെ കെട്ടടങ്ങിക്കോളും.
ഡീ, നോക്കി നിൽക്കാതെ ചെന്ന് പായസം ഉണ്ടാക്കടി. നിനക്ക് വയ്യെങ്കി പറഞ്ഞാൽ മതി, ഞാനുണ്ടാക്കാം.
വേണ്ട, ഞാൻ തന്നെ പായസം ഉണ്ടാക്കിക്കോളാം.
ഉം
അതിനകത്ത് ശർക്കരയും നെയ്യും മാത്രമേ ചേർക്കാവുള്ളേ, വേറൊന്നും ചേർത്തേക്കല്ലേ.
അതെന്റെ ജോലിയല്ല. അങ്ങനെ പായസത്തിൽ വിഷം ചേർത്ത ആളെ കൊല്ലണമെന്ന് ആഗ്രഹമുള്ളത് നിങ്ങൾക്കൊക്കെയാ.
ഇന്നത്തോടെ അവിടെ തിളപ്പൊക്കെ അങ്ങ് തീരുവടാ പ്രതാപ.
ഇവളുടെ മാത്രമല്ല, ഇവളുടെ ഇവളുടെ മോളുടെയും.
ഇന്ന് പതിവില്ലാതെ പായസം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ എന്താടാ?
അമ്മേ, നമ്മൾ സംശയിക്കുന്നത് തന്നെയാണ് സത്യം. അതേട്ടൻ പറയാതിരിക്കുന്നതാ.
അമ്മേ, നിങ്ങളൊക്കെ എന്നെ കൊണ്ട് ഒന്നും പറയിക്കാൻ ശ്രമിക്കണ്ട. എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് അധികം വൈകാതെ നിങ്ങളൊക്കെ അറിയും.
കണ്ണന്റെ വിവരമൊന്നും ഇല്ലാന്ന് ഇടയ്ക്ക് ദുർഗയെ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു.
വീൽ ചെയറിൽ സഞ്ചരിക്കുന്നവന് മലയ്ക്ക് പോകേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ അമ്മേ? ഏ
മലയ്ക്ക് ഒറ്റയ്ക്കല്ലല്ലോ പോയത്. ഏട്ടനേക്കാളും ആരോഗ്യമുള്ള ആൾക്കാരായിരുന്നല്ലോ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെന്താ കുഴപ്പം?
ഏ കുഴപ്പമൊന്നുമില്ല. അയ്യപ്പ ദർശനമൊക്കെ കഴിഞ്ഞ് സാവധാനം മടങ്ങിയെത്തുമായിരിക്കും.
നിന്റെ പറച്ചില് കേട്ടിട്ട് മടങ്ങിയെത്തണ ലക്ഷണമൊന്നും ഇല്ലല്ലോടാ.
കണ്ണൻ മടങ്ങിയെത്തിയില്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ?
എനിക്ക് നഷ്ടമൊന്നുമില്ലടാ. കണ്ണൻ മടങ്ങിയെത്താത്തതിന്റെ കാരണം നീ ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നാ അതിന്റെ പേരില് നീ ഇനി കോടതി കയറരുത്, ജയിലിലും കിടക്കരുത്. എനിക്കത്രേ ഉള്ളൂ. ദേ ഒരുത്തി ഇരിക്കണ കണ്ടോ? നീ ചെയ്ത പ്രവർത്തികൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഇവളെയാ. ഒന്ന് രണ്ട് നല്ല കല്യാണാലോചനകൾ ഇവക്ക് വന്നതാ. നിന്റെ ചരിത്രം അറിഞ്ഞതോടെ അവരൊക്കെ വന്നതിലും വേഗത്തിലാ വേണ്ടാന്നും പറഞ്ഞു പോയത്.
ദേ ഇവളുടെ കല്യാണം ഞാൻ അന്തസ്സായിട്ട് നടത്തും. അതെ, അമ്മയും ദേ ഇവളും പ്രതീക്ഷിക്കുന്നതിനേക്കാളും അന്തസ്സായിട്ട്.
ഉം
ഇട്ടുമൂടാൻ സ്വർണവും പണവും കൊടുത്ത് ഞാനൊരു രാജകുമാരനെ ഇവൾക്ക് കൊണ്ടു കൊടുക്കും.
ഓ, ഉം
അല്ലെങ്കിൽ നോക്കിയോ, അതിലേക്ക് കാര്യങ്ങളെത്താൻ വേണ്ടിയിട്ട് രണ്ടാളും ദൈവത്തെ നന്നായി വിളിക്കുക വേണ്ടത്. അതല്ലാതെ ഏത് നേരവും എന്നെ കുറ്റപ്പെടുത്തി എന്റെ ആത്മവിശ്വാസം തകർക്കുകയല്ല ചെയ്യേണ്ടത്.
അമ്മേ, കണ്ണേട്ടൻ ഇനി തിരിച്ചു വരത്തില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
ആ ആർക്കറിയാം തിരിച്ചു വരത്തില്ലാന്ന്. ഇതിനു മുമ്പും കണ്ണനും Mahalakshmi യൊക്കെ മടങ്ങി വരത്തില്ലാന്നും പറഞ്ഞ് ഇവനും ആ പ്രതാപനുമൊക്കെ ഒരുപാട് ആഘോഷിച്ചല്ലോ. എന്നിട്ടത് നടന്നോ? ഇവൻ ആ മാർക്കോടെ കയ്യിന്ന് തല്ലുകൊണ്ട് ചാവാതിരുന്നാ കൊള്ളാം.
വീണ്ടും മഞ്ജുവിന്റെ അമ്മ എന്നെ വിളിച്ചപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞതുകൊണ്ട് മിക്കവാറും അവരിങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
വരട്ടെ വരട്ടെ. കണ്ണേട്ടനെന്തോ ആപത്തുണ്ടായെന്ന് വിശ്വസിച്ചിരിക്കുന്നവർക്ക് ഇത് ഇരട്ടി സന്തോഷം നൽകട്ടെ.
ഉം.
എന്റെ കുഞ്ഞു പോയിന്നറിയുമ്പോ അത് പടക്കം പൊട്ടിച്ചാഘോഷിക്കുന്നതേ അവനായിരിക്കും, ആ മേഘൻ.
മിക്കവാറും മേഘനൊക്കെ ഇപ്പോ നിന്റെ തറവാട്ടി ക്യാമ്പ് ചെയ്താണ് മഞ്ജു.
അവൻ മിക്കവാറും ആ മാർക്കോയുടെ കൈകൊണ്ട് ചാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അവൻ ഒരുപാട് താക്കീതൊക്കെ കൊടുത്തതാ മാർക്കോ, എന്നിട്ടും പഠിക്കുന്നില്ല.
കണ്ണേട്ടനെ വിറ്റ് ജീവിക്കാന്നാ അവരൊക്കെ വിചാരിച്ചത്. അതിനിടയിലേക്കാ ഞാൻ കടന്നു വന്നത്. ആ ഷോക്കിന്ന് അവരാരും ഇപ്പോഴും മുക്തരായിട്ടില്ല.
എന്റെ കണ്ണേട്ടന് അത്രയ്ക്ക് നന്മയുണ്ട് എടുത്തി. അതുകൊണ്ടാ ഒരു വിവാഹത്തിലൂടെ കണ്ണേട്ടന് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്.
ആ, ആരോ വന്നിട്ടുണ്ട്. മഞ്ജു അകത്തുപോയി കിടന്നോ.
ശരി എടുത്തി.
ഞാൻ പറഞ്ഞില്ലേ മോളെ, ഇപ്പൊ എത്തിക്കാണൂന്ന്. അതോ മോളെ ആശുപത്രിയിലാക്കിയിട്ട് നീ ഒറ്റയ്ക്കിങ്ങ് പോന്നതാണോ?
അതിന് അമ്മയെ ഇവളെയും പോലെ എന്റെ കാര്യം മാത്രം നോക്കി നടക്കുന്നവളല്ല ഞാൻ.
നീ കൂടുതലൊന്നും പറയണ്ട. നിന്റെ കൂടെ വന്നപ്പോഴേ അറിയായിരുന്നു മഞ്ജുവിന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂന്ന്.
അതെ അതെ. എടി, എന്റെ മോളുടെ കുഞ്ഞിനെ കളഞ്ഞപ്പോ നിനക്ക് സമാധാനം ആയാലോടി.
മകളെ കാണാൻ വന്നതാണെങ്കി കണ്ടിട്ട് പോണം.
മഞ്ജുവിനറിയാം എന്താ സംഭവിച്ചതെന്ന്.
നിന്നെ ഇപ്പൊ അവൾക്ക് ഭയങ്കര വിശ്വാസമാണല്ലോ. അതുകൊണ്ട് നീ പറഞ്ഞതൊക്കെ അവള് വിഴുങ്ങിക്കാണും.
അതെ, എന്റെ പേരക്കുട്ടി പോയ സങ്കടത്തിലാ ഞാൻ ഓടി വന്നത്. ഇനി എന്റെ മോളുടെ കണ്ണീര് കൂടി കണ്ടാ ഞാൻ നിന്റെ മുഖത്താട്ടുകയല്ല, നിന്റെ കരണത്തടിക്കുകയും ചെയ്യുവേ.
ആവശ്യമില്ലാതെ ആരാട്ടിയാലും കരണത്തടിച്ചാലും അതൊന്നും അനുവദിച്ചു കൊടുക്കരുതെന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഏത് ഭർത്താവടി? അതിനി അവൻ മടങ്ങി വന്നിട്ട് വന്നെന്ന് പറഞ്ഞാ മതി. മോളെ, ഇനി ഇവിടെ നിന്ന് സംസാരിച്ചാലേ എന്റെ കൈ എനിക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ വാ, എന്റെ കുഞ്ഞിനെ ഒന്ന് കാണട്ടെ. അയ്യോ, കുഞ്ഞു പോയ വിഷമത്തിലേ അവളിപ്പോ ചങ്ക് തകർന്ന് കിടക്കുമായിരിക്കും. നീ വാ മോളെ. മാറടി മോളെ. മഞ്ജു മോളെ, മോളെ, അയ്യോ എന്റെ പൊന്നു മോളെ. അയ്യോ വാ മോളെ, എന്റെ മോളെ, ഞാൻ പറഞ്ഞതല്ലേ അവളോടൊപ്പം ഇങ്ങോട്ട് വരണ്ടാന്ന്. നിങ്ങൾക്ക് അവിടെ തന്നെ അങ്ങ് നിന്നാ പോരായിരുന്നോ?
വീട്ടിൽ നിന്നാ എന്റെ കുഞ്ഞു പോകത്തില്ലായിരുന്നോ?
ഒരിക്കലും പോകത്തില്ലായിരുന്നു മോളെ.
വീട്ടിൽ വന്നതുകൊണ്ടാണോ പോയതെന്നാ ഇപ്പൊ എന്റെ സംശയം.
മോളെ, മഞ്ജു പറയുന്ന കേട്ടോ?
പറയുന്നതല്ല, ഇങ്ങനെ പറയാൻ മഞ്ജുവിനെ പറഞ്ഞു പഠിപ്പിച്ചതാ ഇവിടെ ഒരുത്തി.
അങ്ങനെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് പറയാനേ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല.
മോളെ, ദേ അവളെ കാഴ്ച കാണുന്നത് തന്നെ ഐശ്വര്യക്കേടാ.
ഇത് കണ്ണേട്ടനെ കൊണ്ട് അമ്മയ്ക്കൊന്ന് പറയിപ്പിക്കാൻ പറ്റുമോ? ഏട്ടത്തി വന്നതേ കണ്ണേട്ടന്റെ ഐശ്വര്യാണെന്നാ ഏട്ടൻ എപ്പോഴും പറയുന്നേ.
എന്തോ ഐശ്വര്യം! അവളല്ലേ നിർബന്ധിച്ചൊരു വൈദ്യന്റെ അടുത്തേക്ക് നിന്റെ ഏട്ടനെ കൊണ്ടുപോയത്. എന്നിട്ട് എന്തെങ്കിലും പുരോഗതിയുണ്ടോ?
ആ അതെ അതെ, ഇനിയേ ആ മലയ്ക്ക് പോയവന് ഒന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു.
എന്താ സംഭവിക്കാൻ വേണ്ടിട്ട് ഏട്ടനെ പ്രാഗി കൊന്നോ?
ഏയ്, ഞാനങ്ങനെ ചെയ്യുമോ മോളെ?
ചെയ്യുമെന്ന് എനിക്കറിയാലോ. അമ്മയ്ക്കും ഏട്ടനും ഏട്ടത്തിക്കൊപ്പം നിന്നിട്ടുള്ള സമയത്ത് നിങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടല്ലോ.
ആ, ഇപ്പൊ മഞ്ജുവിനോടൊന്നും പറയണ്ട അമ്മേ.
ആ.